മയ്യഴി കണ്ണിൻ്റെ മഞ്ചാടിക്കടവത്ത് മണിമാരൻ വരുന്നതും കാത്ത് കസ്തൂരി മണ്ണിൻ്റെ കനവ് പുൽപ്പായയിൽ ഉറങ്ങാതിരുന്നോളേ. ആ ഉറങ്ങാതിരുന്നോളേ. എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ. മണിവള തിളങ്ങണ കയ്യാലേ വിരൽ ഞൊട്ടി വിളിക്കണതാരാണ്? മണിവള തിളങ്ങണ കയ്യാലേ വിരൽ ഞൊട്ടി വിളിക്കണതാരാണ്? മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരശൊലി മുഴക്കണതാരാണ്? മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരശൊലി മുഴക്കണതാരാണ്? ഓ വിളക്കിൻ്റെ നാളം പോലെ ഈ പൊൻതൂവൽ വീശും മാറ്റേഴും മഴപ്രാവി. ഓ കളിയാടി പാടാൻ നേരമാ, കളിയാടി പാടാൻ നേരമായി. എൻ ഹൃദയത്തിൻ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ. എൻ ഹൃദയത്തിൻ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ. നിൻമിഴിയാകും മധുപാത്രത്തിലെ, നിൻമിഴിയാകും മധുപാത്രത്തിലെ മാസ്മരമധുരം നുകരാം ഞാൻ, മാസ്മരമധുരം നുകരാം ഞാൻ. മധുവർണ്ണ പൂവല്ലേ, നറുനീള പൂമോളല്ലേ, മധുരപ്പതിനേഴിൽ ലങ്കി മറിയുന്നോളെ, ലങ്കി മറിയുന്നോളെ, ലങ്കി മറിയുന്നോളെ, ലങ്കി മറിയുന്നോളെ. നിൻ പ്രണയത്തിൻ താമരനൂലിൽ ഓർമ്മകൾ മുഴുവൻ കോർക്കാം ഞാൻ നിൻ പ്രണയത്തിൻ താമരനൂലിൽ. ഓർമ്മകൾ മുഴുവൻ കോർക്കാം ഞാൻ. നിന്നെയുറക്കാൻ പഴയൊരു ഗസലിൻ, നിന്നെയുറക്കാൻ പഴയൊരു ഗസലിൻ നിർവൃതിയെല്ലാം പകരാം ഞാൻ, നിർവൃതിയെല്ലാം പകരാം ഞാൻ. എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം മീട്ടും ഗന്ധർവൻ ഈ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ.